തങ്കത്തിളക്കവുമായി കാരുണ്യ പ്ലസ് വ്യാഴാഴ്ച ഭാഗ്യക്കുറി നറുക്കെടുപ്പ് ഇന്നാണ് ഇന്നാണ് ഇന്നാണ്.
ഇതൊക്കെ ഇഷ്ടമുള്ളൂ. ചേട്ടാ, ആളെ അറിയുവാ?
ഇല്ല, ആരേനു ആരെ?
മനോജിന്റെ ഏട്ടെ, മനോജിന്റെ.
ആ ആ ആ എന്തെല്ലാം കുറേ നമ്മൾ കാണാത്ത.
ആ, ഞാൻ ബസ്സിൽ കയറലുണ്ട്.
അപ്പോൾ മുപ്പത് ടിക്കറ്റ് ആളെ കയ്യിൽ കൊടുത്തിട്ട് ആൾ ഇങ്ങനെ നോക്കി എടുത്തിട്ട് പറഞ്ഞു ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതിനോട് അഞ്ഞൂറ് വന്ന് നാനൂറ്റി ഇരുപത് റുപ്യ അങ്ങോട്ട് കൊടുത്ത്. അപ്പോൾ അയാൾ രണ്ടെണ്ണം എടുത്തെന്ന് പറഞ്ഞാൽ ഞാൻ എണ്ണി നോക്കുമ്പോഴത്തേക്ക് അയാൾ അഞ്ചെണ്ണം എടുത്തിട്ടാണ് രണ്ടെണ്ണം എടുത്തിട്ട്. അപ്പോൾ അവരങ്ങനെ പലത് ഇങ്ങനെ പല ആൾക്കാരെ പല രീതിയിൽ എന്നെ പറ്റിക്കുന്നുണ്ട്. ഒരു തവണ ഒന്നല്ല അങ്ങനെ ഇല്ല.
ഇത് സംബന്ധിച്ച് നമുക്ക് കംപ്ലൈന്റ് കൊടുക്കാൻ പറ്റില്ലല്ലോ അല്ലേ?
ഇതാ കംപ്ലൈൻറ്റ് കൊടുത്ത് നമ്മൾ ആളെ അറിയാണ്ട് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ.
ആരാ പറ്റിക്കുന്നത് ആരാ
ആളെ അറിയണ്ടേ? നമുക്ക് എണ്ണം ടിക്കറ്റ് വിറ്റാൽ അതിൻ്റെ പൈസ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റുമല്ലോ.
അതെ അതെ.
അതിലത്ത് ചില ആൾ നൂറ് തന്നിട്ട് അമ്പത് അമ്പത് നൂറാന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോഴത്തെ പൈസ തിരിയില്ലല്ലോ.
ആ.
ബാക്കിലത്തെ ആൾ ഒരു ടിക്കറ്റ് എടുത്ത് അത് പൈസ തന്ന് എന്നിട്ട് പിന്നെ പറഞ്ഞ് പൈസ ഇല്ല കുറവാന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു. എന്നിട്ട് പതിനൊന്ന് ടിക്കറ്റ് എടുത്ത് കൂടുതലെടുത്ത് കൂടുതലെടുത്തിട്ട് അതിൻ്റെ അത് ഞാൻ അറിയുന്നില്ലല്ലോ, പിന്നെയല്ല അറിയുന്നത്. പതിനൊന്ന് ടിക്കറ്റ് അഞ്ഞൂറ്റി അമ്പത് റുപ്യൻ്റെ ടിക്കറ്റ് എടുത്തിട്ട് പൈസ തരാണ്ട് അയാൾ പോയി. ആ സ്പോട്ടിൽ ഇപ്പം വരുമെന്ന് പറഞ്ഞ് അപ്പോൾ വന്നിട്ടില്ല.
ഉം. ഉം.
അങ്ങനെ നാലായിരത്തി ചില റുപ്യയിൽ മേലെ അന്ന് പോയി. ഇപ്പം ആവുമെന്ന് പറഞ്ഞിട്ട് അവർ ബൈക്കെടുത്ത് വിട്ടു. ഞാൻ എൻ്റെ മൊബൈൽ ഷോപ്പിൽ ചോദിച്ചാലും പറഞ്ഞു ഇവരുടെ കയ്യിൽ പൈസ ഒന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു തവണ എന്നല്ല പല തവണ വരും. ഇപ്പോൾ ഇവിടെ കുത്തുന്ന ഒരു പെൻ ക്യാമറ എന്ന് പറഞ്ഞാൽ ഇതുവരെ കണ്ടിട്ടും കേട്ടിട്ടില്ല.
ആ.
അപ്പോൾ അതൊന്ന് കിട്ടുവാണെങ്കിൽ എനിക്ക് ആളെ പിടിക്കാനില്ല. എൻ്റെ പേര് സുധ സുധാകരനാണ്. ഞാൻ കതിരൂരാണ്. പിന്നെ ഞാൻ എനിക്കൊരു കതിരൂർ ഒരു ലോട്ടറി സ്റ്റാളുണ്ട്. കതിരാ കതിരൂർ ടൗണിൽ തന്നെ ഒരു ലോട്ടറി സ്റ്റാളുണ്ട്. നമ്മൾ രാവിലെ പിന്നെ തുറന്നിട്ട് വൈകുന്നേരം വരെ തുറക്കും. രണ്ടാൾ മാറി ഞാനും എൻ്റെ ഭാര്യയായിരിക്കുക. അപ്പോൾ ഞാനിങ്ങനെ ഭാര്യ ഇവിടെ വന്നിരുന്നാൽ ഞാൻ ലൈനിൽ പോയിട്ട് വിൽക്കും. ലൈനിൽ പോയി ഇരുന്നിട്ട് ഇങ്ങനെ നടന്ന് വടി ഉപയോഗിച്ചിട്ടാണ് ഞാൻ പോ പോകുന്നത്. അപ്പോൾ ഈ ലൈനിൽ പോകുന്ന സമയത്ത് എനിക്ക് ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ഈ ഒരാഴ്ച രണ്ട് മൂന്ന് തവണ പിന്നെ പള്ളൂരിൽ നിന്ന് നടന്നിട്ട് മൂലക്കടയിലൊക്കെ നടന്ന് വരിക. അപ്പോൾ അവിടുന്ന് പള്ളൂർ പോലീസ് സ്റ്റേഷനിലൊക്കെ ബസ് ഇറങ്ങിയിട്ട് അവിടുന്ന് ഒരു അണ്ടി കമ്പനി ഉണ്ട്. ആ അണ്ടി കമ്പനിയുടെ ഒരു ബൈക്ക് നിർത്തിയിട്ട് ഒരാൾ ലോട്ടറി എടുത്ത് ലോട്ടറി എൻ്റെ കൈമിൽ മുപ്പത് ടിക്കറ്റ് കൈമിലുണ്ട്. ഞാൻ ബാക്കി ടിക്കറ്റ് ഞാൻ ബാഗിൽ വെച്ച്. അപ്പോൾ മുപ്പത് ടിക്കറ്റ് ആളെ കൈമിൽ കൊടുത്തിട്ട് ആൾ നോക്കി എടുത്തിട്ട് പറഞ്ഞു ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതിനോട് അഞ്ഞൂറ് വന്ന് നാനൂറ്റി ഇരുപത് റുപ്യ അങ്ങോട്ട് കൊടുത്ത്. അപ്പോൾ അയാൾ രണ്ടെണ്ണം എടുത്തെന്ന് പറഞ്ഞാൽ ഞാൻ എണ്ണി നോക്കുമ്പോഴത്തേക്ക് ആൾ അഞ്ചെണ്ണം എടുത്തിട്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടെന്ന് പറഞ്ഞു. അതിൽ മൂന്ന് ടിക്കറ്റ് അതിൽ പറ്റിച്ച് നൂറ്റി ഇരുപത് പോയി. അതേപോലെ തന്നെ കഴിഞ്ഞ ബുധനാഴ്ച, ഇന്നലെയല്ല അതിൻ്റെ അപ്പുറത്തെ ബുധനാഴ്ച എനിക്ക് പതിനൊന്ന് അമ്പത് അമ്പതിന് ടിക്കറ്റ് പതിനൊന്ന് ടിക്കറ്റ് അഞ്ഞൂറ്റി അമ്പത് റുപ്യൻ്റെ ടിക്കറ്റ് പൈസ തരാണ്ട് പോയി. അതിൽ മൂന്നാ മൂന്നാല് ടിക്കറ്റ് അവർ ആദ്യം എടുത്ത് അതിൻ്റെ പൈസ തന്ന് എന്നിട്ട് ഈ പതിനൊന്ന് ടിക്കറ്റ് എക്സ്ട്രാ ജാസ്തി എടുത്തിട്ട് പൈസ തരാണ്ട് പോയി. അതേപോലെ ഇത് ഈ ഈ പീടിയെന്ന് കതിരൂർ ഷോ അത് പന്തക്കൽ പിന്നെ ബാങ്ക് ബാങ്കിൻ്റെ എടുക്കുന്നു.
ഈ പതിനൊന്ന് ടിക്കറ്റ് എടുത്തത് എവിടുന്നായിരുന്നു? ആ സംഭവം ഒന്ന് വിശദീകരിച്ചു ഒന്ന് പറയാമോ?
ആ ആ പറയാം.
പന്തക്കൽ ബാങ്കിൻ്റെ അടുക്കുന്ന ഇതേപോലെ ബൈക്ക് നിർത്തിയിട്ട് രണ്ടാൾ എൻ്റെ അടുക്കുന്ന ടിക്കറ്റ് എടുത്തതാണ്. ആദ്യം എടുത്ത് ഒരു മൂന്നാല് നാല് ടിക്കറ്റ് എടുത്ത് അതിൻ്റെ പൈസ തന്ന് അതിൻ്റെ ടിക്കറ്റ് ഇങ്ങോട്ട് വന്നിട്ട് വീണ്ടും അയാൾ അവരുടെ ടിക്കറ്റ് മേടിച്ച് പിന്നെ നോക്കി ബാക്കിലത്തെ ആൾ ഒരു ടിക്കറ്റ് എടുത്ത് അത് പൈസ തന്ന്. എന്നിട്ട് പിന്നെ പറഞ്ഞ് പൈസയില്ല കുറവാന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു. എന്നിട്ട് പതിനൊന്ന് ടിക്കറ്റ് എടുത്ത് കൂടുതലെടുത്ത് കൂടുതലെടുത്തിട്ട് അതിൻ്റെ അത് ഞാൻ അറിയുന്നില്ലല്ലോ, പിന്നെയല്ലേ അറിയുന്നത്. പതിനൊന്ന് ടിക്കറ്റ് അഞ്ഞൂറ്റി അമ്പത് റുപ്യൻ്റെ ടിക്കറ്റ് എടുത്തിട്ട് പൈസ തരാണ്ട് അയാൾ പോയി. അതുപോലെ തന്നെ ഈ പീടിയെന്ന് ഈ കതിരൂർ പീടിയിൽ നിന്ന് ഞാൻ രാവിലെ ആറരക്ക് ഉള്ള സ്റ്റാളിൽ നിന്നേരം ഒരാൾ ഒരു ടിക്കറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് തന്നു. ആ
ഈ പതിനൊന്ന് ടിക്കറ്റിന്റെ പൈസയാണ് തരാൻ തരുന്നത്.
ആ ആ ആ ആ അഞ്ച് ആറ് ടിക്കറ്റിൻ്റെ പൈസ തന്നു.
അഞ്ച് ടിക്കറ്റിന്റെ പൈസ തന്നു. ആറ് ആറും പ- പ- പതിനേഴ് ടിക്കറ്റ് മൊത്തം എടുത്തത് അവർ.
ആ മൊത്തം എടുത്ത്. ആ എന്നിട്ട് പതിനൊന്ന് ടിക്കറ്റ്.
എന്നിട്ട് ആറെണ്ണം എടുത്തിട്ടില്ല, എന്നിട്ട് ആറെണ്ണത്തിന്റെ പൈസ തന്നു.
ആ ആ അതെ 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 അങ്ങനെ അഞ്ഞൂറ്റി ആ പതിനൊന്ന് ടിക്കറ്റ് കുറവ്.
അപ്പൊ ഇവര് പോയി കഴിഞ്ഞിട്ട് എണ്ണി നോക്കുമ്പോഴാണ് പറ്റിക്കപ്പെട്ടത് മനസ്സിലായത് അല്ലേ? ആ.
അങ്ങനെ പലതവണ മാത്രമൊന്നുമല്ല, അതേ സ്ഥലത്ത് തന്നെ ഒരു രണ്ട് വർഷം മുന്നേ ഈ പറഞ്ഞ പോലെ നൂറ്റി ചില്ലറ ടിക്കറ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, നാൽപ്പതിൻ്റെ ടിക്കറ്റ് തന്നെ.
ഉം.
അതേപോലെ എത്ര ടിക്കറ്റ് ഉണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞു അറിയില്ല നോക്കട്ടെ എന്ന് പറഞ്ഞു. നൂറ്റി ചില്ലറ ടിക്കറ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. നൂറ്റി എത്ര ടിക്കറ്റ് ഉണ്ട്. അപ്പോൾ അയാളുടെ അടുത്തൊരു ഗൂഗിൾ പേ പറഞ്ഞു. ഞാൻ എൻ്റെ പേര് ആദ്യം ചോദിച്ചു. വെച്ചാൽ ഞാൻ ഫോൺ നമ്പർ പറഞ്ഞുതരാൻ പറയും സുധാകരനല്ലേ ഞാൻ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞാണ് ഇതിപ്പം മൊബൈലിലാവും എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അവ അത് ബൈക്ക് ബൈക്ക് അപ്പടെ പോയി, ആയിട്ടൊന്നുമില്ല. അങ്ങനെ നാലായിരത്തി ചില്ലറ റുപ്യ
അല്ല, ഈ കൈ ഈ മൊബൈൽ മൊബൈൽ കയ്യിലുണ്ടായിരുന്നില്ലേ?
ആ മൊബൈലുണ്ട്.
അതിൽ മെസ്സേജ് വരുന്നല്ലോ.
ആ അല്ല അത് അതുവരെ ഉണ്ട്, മൊബൈൽ കൈമിലുണ്ട്.
ഉം.
പാസ്പോർട്ടിൽ ഇപ്പം വരുമെന്ന് പറഞ്ഞ്, അപ്പോൾ വന്നിട്ടില്ല.
ഉം. ഉം.
അങ്ങനെ നാലായിരത്തി ചില്ലറ റുപ്യയിൽ മേലെ അന്ന് പോയി. ഇപ്പം അല്ല, രണ്ട് വർഷത്തിന് മേലെ. ഞാൻ ഇത് ആരൊക്കെ കംപ്ലൈൻറ്റ് കൊടുക്കണ്ടേ, കംപ്ലൈൻ്റ് ഒന്നും കൊടുത്തിട്ടില്ല.
ഈ നൂറ്റിയേഴ് ടിക്കറ്റ് അവരെടുത്തു.
ആ
ഈ കയ്യിലുണ്ടായിരുന്ന നൂറ്റിയേഴ് ടിക്കറ്റ് ആയിരുന്നു.
ആ നൂറ്റി ചില്ലറ നൂറ്റി ആറാ ആ നൂറ്റി ചില്ലറ ടി അവരെടുത്തു.
നൂറ്റി നൂറ്റി സംതിങ് ടിക്കറ്റ്. ആ ടിക്കറ്റ് മൊത്തം അവരെടുത്തു. എന്നിട്ട് ഈ നാലായിരം റുപ്യേൻ്റെ ടിക്കറ്റ് ആയിരുന്നു.
ആ അതെ, നാലായിരത്തി ചില്ലറ എൻ്റെ ടിക്കറ്റാണ് എടുത്തത്.
ഉം.
അപ്പം മൊബൈൽ ഗൂഗിൾ പേ ആക്കി തരാമെന്ന് പറഞ്ഞാൽ അങ്ങനെ എടുത്തതാണ്.
ഉം.
ഞാൻ വെച്ച് ബാങ്ക് തീരുമില്ല. അങ്ങനെ വന്ന് ഗൂഗിൾ പേൻ്റെ നമ്പർ പറഞ്ഞു കൊടുത്തപ്പോൾ സുധാകരനല്ലേ എന്ന് പറഞ്ഞ് ഞാൻ പറയാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അങ്ങനെ ഇപ്പം ആവുമെന്ന് പറഞ്ഞാൽ അവർ ബൈക്ക് എടുത്ത് വിട്ടു. ഞാൻ എൻ്റെ മൊബൈൽ ഷോപ്പിൽ ചോദിച്ചാലും പറഞ്ഞു ഇവർ കയ്യിൽ പൈസ ഒന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞു.
ഉം.
അനക്ക് തിരിയൂ, നിനക്ക് മനസ്സിലാക്കാം. പക്ഷെ മനസ്സിലാക്കാതെ മനസ്സിലാകാത്തതുകൊണ്ട് ഞാൻ മൊബൈൽ ഷോപ്പിൽ പോയത്.
ഉം.
അതങ്ങനെ പറ്റി. അങ്ങനെ ഒരു തവണ ഒന്നല്ല, പല തവണ പറ്റിയിട്ടുണ്ട്. ഇത് ഇത് ഇപ്പോൾ ഒരു നാല് ദിവസം മുന്നേ ഈ പീടിയിൽ തന്നെ ഈ കതിരൂർ ഷോപ്പിൽ തന്നെ ഇതേപോലെ രാവിലെ ആറരയ്ക്ക് ഒരാൾ വന്നിട്ട് ഒരു ടിക്കറ്റ് എടുത്തിട്ട് പറഞ്ഞ് ഇരുന്നൂറാന്നേന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞാൻ ഇരുന്നൂറാന്ന് പറഞ്ഞിട്ട് ഒരു നൂറും ഒരു അൻപതും ഒരു പത്തും കൊടുത്തു.
ഉം.
അപ്പോൾ ഈ ഇരുന്നൂറ് ഇവിടെ വെക്കുക, ഇത് ഈ പോക്കറ്റിൽ.
ഉം.
അങ്ങനെ എത്രയോ പ്രാവശ്യം പിന്നെ എന്താ പറയണ്ട, ആർക്ക് നൂറ് നൂറായിൽ പോയില്ലേ, ഇരുന്നൂറ്റി ആ നൂറ്ററുപത് അങ്ങോട്ട് കൊടുത്ത് ആ മേടിച്ച്.
അതെ, ഇരുന്നൂറ് ഒന്നുണ്ട്, ബാക്കി നൂറ് നൂറ്റി അറുപത് അവർ മേടിച്ചു. നൂറ്റി അറുപത് അവർ മേടിച്ചു.
അപ്പോൾ അവരങ്ങനെ പലത് ഇങ്ങനെ പല ആൾക്കാരെ പല രീതിയിൽ എന്നെ പറ്റിക്കുന്നുണ്ട്. ഒരു തവണ ഒന്നല്ല, നൂറ് തന്നിട്ട് അഞ്ഞൂറാന്ന് പറഞ്ഞിട്ടുള്ള ചരിത്രമുണ്ട്.
ഉം.
ആ അങ്ങനെയും പറ്റിക്കുന്നുണ്ട്.
ഇത് സംബന്ധിച്ച് നമുക്ക് കംപ്ലൈന്റ് കൊടുക്കാൻ പറ്റില്ലല്ലോ അല്ലേ?
അങ്ങനെ ഇല്ല, ഇതാ കംപ്ലൈൻറ്റ് കൊടുത്ത് നമ്മൾ ആളെ അറിയാണ്ട് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, ആളെ അറിയണ്ടേ.
ആരാ പറ്റിക്കുന്നത് ആരാ ഇതാക്കുന്നത് നമുക്കറിയില്ലല്ലോ. ഈ ഷോപ്പിൽ ക്യാമറ ഉണ്ടല്ലേ?
ക്യാമറ ഒന്നുമില്ല, ഇല്ല, ഇനി ആക്കണം.
ക്യാമറ ഇല്ലേ? ആ, അല്ല, ഇവിടെ ഒരു ക്യാമറ കാണുന്നുണ്ട് ആ ഷോപ്പ് അപ്പുറത്ത്.
അത് നമ്മളതല്ല, അത് വർക്കിംഗ് ഇല്ലാത്തയാ, അത് അവരതാ.
അതെ. ആ, അല്ല, ഈ നൂറ് റുപ്യ തന്ന ആളെ പറ്റിച്ച ആളെ നമുക്ക് അവരൊന്നും പിടിക്കാൻ പറ്റില്ലേ?
പിടിക്കാൻ പറ്റി ഈ കേടുള്ള ക്യാമറ ഇത്.
ക്യാമറ കേടാ?
ആ, അത് കേടാവൂല, അവരതാ, ഇവരതാ, ബേക്കറിയില്ല ഞമ്മക്കാ.
അതെ. ആ, ഇനി ആ ഇനി വീട്ടിലെ മക്കള് പഠിക്കുന്നു, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഞാൻ മാ ഒരു മോളുണ്ട്, ഒമ്പതാം ക്ലാസ്സിലാ. ആ, ഭാര്യ ഇതാ, ഭാര്യ ഇതാ.
ആ, ഓക്കെ, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. അപ്പോൾ ഏകദേശം ഏക വരുമാന മാർഗ്ഗമാണ് ഈ ലോട്ടറി സ്റ്റോൾ അല്ലേ?
അതെ, ഇതാ, അതെ.
ഏകദേശം എത്ര കിലോമീറ്റർ നടക്കും ഒരു ദിവസം?
ഞാൻ ഇപ്പം ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ നടക്കും, അല്ലെങ്കിൽ മൂന്നൊന്നല്ല, പത്ത് പതിനഞ്ച് കിലോമീറ്ററിൽ മേലെ നടക്കും.
ആ,
ഓ, നടക്കുന്ന ഇപ്പം ഷോപ്പുള്ളതുകൊണ്ട് അത്രയേ നടക്കുള്ളൂ, അല്ലെങ്കിൽ വളരെ ദൂരം തന്നെ നട നടക്കും.
നടന്നിട്ട് തന്നെയാണ് ഈ ലോട്ടറി വിൽപ്പന നടത്തുന്നത്.
പക്ഷേ അന്നേരം എന്ന് വെച്ചാൽ പല പല അപകട ഓ
എത്ര ദൂരമൊക്കെ നടക്കും മാക്സിമം? എത്ര ദൂരമൊക്കെ നടക്കും മാക്സിമം?
ഈ ദൂരം എന്ന് പറഞ്ഞാൽ പിന്നെ ഇപ്പം ഇപ്പം ഞാൻ പള്ളൂരിന്ന് മൂലക്കട മാക്കുനി വരെ നടക്കും ഇപ്പോൾ മൂന്ന് മൂന്നര കിലോമീറ്റർ.
ഇരുന്നോളൂ, ഇരുന്നോളൂ കേട്ടോ, ഇരുന്നോ. ആ, ഈ ആദ്യമായി പറ്റിക്കപ്പെട്ടത് എവിടുന്നാ?
അല്ലെങ്കിൽ ഏ അത് ഇപ്പം ഈ ആഴ്ച ഫസ്റ്റ് ഫസ്റ്റിൽ പിന്നെ പള്ളൂർ പിന്നെ അണ്ടി കമ്പനീൻ്റെ സ്ഥലത്ത് അണ്ടി കമ്പനി ഉണ്ട് അവിടെ, അതിൻ്റെ മുന്നിൽ നിന്നാണ് പറ്റിയത് ബൈക്ക് നിർത്തി.
ആദ്യം പറ്റിക്കപ്പെട്ടത് എവിടുന്നാ?
അത് കഴിഞ്ഞ് അതിന് ശേഷം കുറച്ച് രണ്ട് ദിവസം കഴിഞ്ഞാൽ പന്തക്കൽ ഒരു ബാങ്ക് ഉണ്ട്, ആ ബാങ്കിൻ്റെ ആ സൈഡ്.
ആ
പിന്നെ പല സ്ഥലത്തുനിന്നും ഇങ്ങനെ പറഞ്ഞ പോലെ ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ വരും.
ആ
നമ്മളത് പിന്നെ ഇതാരോടാ പറയണ്ടേ, നമുക്ക് ആളെ അറിയാണ്ട് ആരോടാ കംപ്ലൈൻറ്റ് പറയുക, കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ ആ
അപ്പോൾ അതുകൊണ്ടുള്ളൊരു പലതവണ വരുത്തുന്നുണ്ട്, എത്രയോ പൈസേൻ്റെ ഷോർട്ടെല്ലാം ആയാലുണ്ട് ഇങ്ങനെ.
ആ ഇതേപോലെ പറ്റിക്കപ്പെടുന്നതായിരിക്കും അല്ലേ?
ആ, അപ്പം അതെ, നമുക്ക് എണ്ണം ടിക്കറ്റ് വിറ്റാൽ അതിൻ്റെ പൈസ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റുമല്ലോ.
അതെ അതെ.
അതിലൊക്കെ ചില ആൾ നൂറ് തന്നിട്ട് അമ്പത് അമ്പത് മറ്റേ നൂറാന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോഴത്തെ പൈസ തിരിയില്ലല്ലോ.
ആ,
അപ്പം അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങൾ കുറേ വിഷമങ്ങളുണ്ട്.
ഇപ്പൊ നിങ്ങളുടെ ആവശ്യം എന്താ ഇപ്പൊ?
എൻ്റെ ആവശ്യം എന്ന് പറയണ്ടേ, എനിക്കൊരു ഇത് വേണമായിരുന്നു, ഒരു പെൻ ക്യാമറ ഉണ്ടല്ലോ. ഇപ്പം നമ്മളിങ്ങനെ പിടിക്കപ്പെടുന്നൊരു ഇങ്ങനെയുള്ള ഇപ്പോൾ ഇവിടെ കുത്തുന്നൊരു പെൻ ക്യാമറ എന്ന് പറഞ്ഞാൽ ഇതുവരെ കണ്ടിട്ടും കേട്ടിട്ടില്ല.
ആ ആ
അപ്പോൾ അതൊന്ന് കിട്ടുവാണെങ്കിൽ എനിക്ക് ആളെ പിടിക്കാമായിരുന്നു, ശരിക്കും പിടിക്കാം.
ആ
അതിനെപ്പറ്റി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അതൊന്ന് കിട്ടുന്നു.
ഇല്ലെങ്കിൽ അതാ കിട്ടിയില്ലെങ്കിൽ ഇതുപോലെ നിരന്തരം പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കും അല്ലേ?
ആ, അതെ അതെ അതെ, ഇതാകുമ്പോൾ അതിൽ അറിയാൻ പറ്റും.
ഏക വരുമാന മാർഗമാണ് നഷ്ടമാണ്.
ആ, ലോട്ടറി ലോട്ടറി മാത്രമാണ്, വേറെ ഒരു വരുമാനമില്ല.
ആ ആ
നമ്മൾ ഭാര്യയൊക്കെ കാലിന് വയ്യാത്ത ആളാണ് ഞാനിങ്ങനെ. എൻ്റെ ഭാര്യ ഒരു മകളുണ്ട്.
ആ.
ഈ ലോട്ടറി വിറ്റിട്ടാണ് ഇങ്ങനെ ജീവിച്ചു പോകുന്നത്, വേറെ ഒരു വഴിയില്ല.